ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ഏഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ambulance, I C U ambulance സേവനവും ലഭ്യമാണ്. തിരുവില്വാമലയിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ പൊരിവെയിലത്ത് ജോലി ചെയ്യിപ്പിച്ച പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തളർന്നു വീണ തൊഴിലാളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവില്വാമല ഐരാണിക്കുളം ഏകാദശി മഹോത്സവത്തിന് പിന്നാലെ അവശേഷിച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയും ഹരിതകർമ്മ സേനാംഗങ്ങളും തമ്മിൽ കടുത്ത ഭിന്നത. വാർഡുകളിൽ ജോലിയിലായിരുന്ന സേനാംഗങ്ങളെ മുൻകൂട്ടി അറിയിക്കാതെ പൊരിവെയിലത്ത് ശുചീകരണത്തിനായി വിളിച്ചു വരുത്തിയ ഭരണസമിതിയുടെ നിലപാട് ധാർഷ്ട്യമാണെന്ന് സേനാംഗങ്ങൾ ആരോപിച്ചു.
ഏ അപ്പോൾ ഞങ്ങൾ രാവിലെ ഇത് നേരത്തെ അറിഞ്ഞതാണെങ്കിലോ അല്ലെങ്കിൽ ഇന്നലെ രാത്രി അറിഞ്ഞതാണെങ്കിൽ ഞങ്ങൾ രാവിലെ വന്നിട്ട് ഇവിടെ പണിയെല്ലാം ചെയ്യും. ഇപ്പം ഈ വെയിലായത് കാരണം കൊണ്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ പഞ്ചായത്തിൽ പറയും, പ്രസിഡന്റിനോട് ഞങ്ങൾ പറഞ്ഞോളാം. ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്കുള്ള ഈ കഷ്ടം എന്താണെന്നുള്ളത്, ഈ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ പറയും പ്രസിഡന്റിനോട്.
നിങ്ങൾ എപ്പോഴ എപ്പോഴാണ് ആരംഭിച്ചത് പണി?
ഞങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ്.
പത്തര പത്തര പതിനൊന്ന് മണിയായി.
അതെ.
ഞങ്ങൾ വാർഡിൽ ഇറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത്.
അതുവരെ ഞങ്ങൾ വാർഡിൽ പണിക്ക് പോയവർക്കായിരുന്നു. അപ്പൊ വാർഡിൽ നിന്നാണ് ഓരോരുത്തരായിട്ട് വരുമെന്ന് പറഞ്ഞ് വിളിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഭയങ്കര വെയിലായി. ഇപ്പോഴും ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്ക് ഇതിന്റെ മേലുദ്യോഗസ്ഥന്മാര് ഒരു അറിവും അല്ലെങ്കിൽ എല്ലാ തലേ ദിവസം തരാറാണ്. ഇതുവരെ തന്ന- എത്ര രാവിലെയാണ് കിട്ടിയിരിക്കുന്നത്, പത്തര പതിനൊന്ന് മണിക്കാണ് കിട്ടിയത്. അപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും.
സാധാരണയായി തലേദിവസം തന്നെ കൃത്യമായ അറിയിപ്പ് നൽകാറുണ്ടെങ്കിലും ഇത്തവണ അതുണ്ടായില്ലെന്നും വൈസ് പ്രസിഡന്റിന്റെ നിർബന്ധ ബുദ്ധിയാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമായതെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. കഠിനമായ വെയിലത്ത് ജോലി ചെയ്യേണ്ടി വന്നതിനെ തുടർന്ന് അറുപത്തിയഞ്ചുകാരിയായ ചിന്നമ്മ എന്ന തൊഴിലാളി കുഴഞ്ഞു വീഴുകയും ഇവരെ തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിലും തൊഴിലാളികൾക്കിടയിലും ഉയരുന്നത്.
ഞങ്ങൾ ഈ കയറിയിടത്തുനിന്ന് ഞങ്ങൾ തലയ്ക്ക് ദിവസം ഗ്രൂപ്പിലിടും, ഇന്ന ആൾക്കാർ ഇന്ന സമയത്ത് ഇവിടെ വരണം പറഞ്ഞിട്ടാണ് ഗ്രൂപ്പിലിടാറ്. ഇതിപ്പോൾ പെട്ടെന്ന് ഒരു ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരൊന്നും മുന്നറിയിപ്പ് തരാതെ ഞങ്ങളെ കുറച്ച് ആൾക്കാർ മീറ്റിങ്ങിന് പോയിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ പ്ലാന്റ് സെഗ്രിഗേഷൻ ചെയ്യുന്നുണ്ട്, കുറച്ച് ആൾക്കാർ വാർഡിൽ ഇറങ്ങിയിട്ടുണ്ട്. പല ഭാഗത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. പെട്ടെന്ന് ഇവിടെ എത്തണം. വൈ വൈസ് പ്രസിഡന്റും മെമ്പറുമായ ഷീല ചേച്ചി പറഞ്ഞു, ഞാൻ ഇത് ക്ലീൻ ചെയ്യാതെ ഞങ്ങൾ പഞ്ചായത്തിൽ കയറില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഇത്രയും ബുദ്ധിമുട്ടി ഞങ്ങൾ ഇവിടെ വന്നത് ഈ പൊരി വെയിലത്ത്.
അത് പറയാൻ പാടില്ല. ഞങ്ങൾ എല്ലാത്തിനും സഹകരിക്കണത് ഹരിതകർമ്മസേന മുപ്പത്തിനാലാള് എല്ലാത്തിനും സഹകരിക്കണതാണ്. ഇപ്പൊ മാത്രല്ല, കഴിഞ്ഞ ഭരണസമിതി ഉള്ളപ്പോഴും ഞങ്ങൾ എല്ലാത്തിനും സഹകരിച്ച് കളിച്ച് ചിരിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകാറുള്ളതാണ്. നമ്മുടെ തിരുവില്വാമല നമ്മുടെ പറക്കോട്ടയിലത്തെ വേല കഴിഞ്ഞാലും കുടുംബശ്രീക്കാരും ഹരിതകർമ്മ സേനക്കാരും പ്ലാ മാലിന്യ പ്ലാന്റുകാരും എല്ലാവരും സഹകരിച്ച്
നിറമാല. അതുപോലെ
അതുപോലെ പുനർജനി
പാട്ടും പാടിയിട്ടാണ് ഞങ്ങൾ പോവാറ്.
പുനർജനി പുനർജനി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വൃത്തിയാക്കാൻ ഞങ്ങൾ നേരത്തെ വന്നിട്ട്
പുനർജനി നോടുന്ന അവിടെ
ഇതിന് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ശമ്പളമൊന്നുമില്ല.
എല്ലാം ചെയ്യും.
പക്ഷെ നമ്മുടെ അമ്പലല്ലേ, നമ്മുടെ
ഒന്നുമില്ല, ഞങ്ങൾ സേവനം മാതിരിയാണ് ഇപ്പൊ ചെയ്യണത്.
സേവനാണ് ചെയ്യുന്നത്.
വാർഡല്ലേ, നമ്മുടെ പഞ്ചായത്തല്ലേ എന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾ സേവനം
ഞങ്ങൾ സേവനമാണ് ചെയ്യുന്നത്.
സ്നേഹം എന്ന നിലയ്ക്ക് നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ ഹരിതകർമ്മ സേനയാണല്ലോ. അപ്പൊ അതുകൊണ്ട് പരിസരം വൃത്തിയാക്കുക നമ്മുടെ നമ്മൾ നമ്മുടെ ജോലി നമ്മുടെ കടമയാണ്.
നമ്മുടെ കടമ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്യണത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു നിലയ്ക്ക് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ ഒരു ഇന്നലെ വന്ന് കയറിയ ഒരു മേയർ ഞങ്ങളോട് ഇത് ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഹരിതകർമ്മ സേന
ഇങ്ങനെ പറയുമ്പോ ഞങ്ങൾക്ക് മനസ്സിലേക്ക് വിഷമായി.
സേനക്കാര് ഉറങ്ങുകയാണോ എന്നാ ചോദിച്ചത്.
ഉറങ്ങാണോ എന്നാ ചോദിച്ചത്.
ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പണി നടക്കുവോ?
അങ്ങനെ ഒരു വർത്തമാനം പറയാൻ പാടില്ല.
അങ്ങനെ പറയാൻ പാടില്ല.
തലേ ദിവസം ഞങ്ങൾക്ക് ഇതിന്റെ പഞ്ചായത്തിൽ നിന്ന് ഒരു മുന്നറിയിപ്പ് കിട്ടണമെങ്കിൽ രാവിലെ ഞങ്ങൾ പത്ത് മണിക്ക് ഏതായാലും ഒമ്പതരയ്ക്ക് എന്തായാലും പത്ത് മണി.
ഒരറിയിപ്പും കിട്ടിയിട്ടില്ല.
C C V news, Thiruvilwamala.